ഹലോ, ഇന്നത്തെ വിഷയം നാം കഴിക്കുന്ന ഭക്ഷണം എങ്ങനെ നമുക്ക് പവിത്രീകരിക്കാം, ശുദ്ധമാക്കാം, സംശുദ്ധമാക്കാം എന്നുള്ളതിനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. നമുക്കറിയാം, നമ്മൾ എല്ലാ ദിവസവും ഭക്ഷണം കഴിക്കുന്നുണ്ട് അല്ലേ? നമ്മുടെ അന്നമയ കോശം ഓക്കെ ആയാലേ പ്രാണമയ കോശവും മനോമയ കോശവും വിജ്ഞാനമയ കോശവും ഒക്കെ ഓക്കെ ആവുള്ളൂ. അപ്പൊ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം എങ്ങനത്തെ ആയിരിക്കണം, എങ്ങനെയാണത് പവിത്രീകരിക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കാം. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ശുദ്ധമായ ഭക്ഷണമാണോ നമ്മൾ കഴിക്കുന്നത് എന്ന് പലരും ചിന്തിക്കാറില്ല. പലവിധ അശുദ്ധികളും നാം കഴിക്കുന്ന ഭക്ഷണത്തിൽ വന്നു ചേരാറുണ്ട്, ഇല്ലേ? പലവിധ അശുദ്ധികളും നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ വന്നു ചേരാറുണ്ട്. ഒരു സാത്വിക ഭക്ഷണമാണോ നമ്മൾ കഴിക്കുന്നത്? അതെപ്പോഴും നമ്മൾ ചിന്തിക്കണം. നിങ്ങൾ എവിടുന്ന് ഭക്ഷണം കഴിച്ചാലും വേണ്ടില്ല, ആ കഴിക്കപ്പെടുന്ന ഭക്ഷണം ശുദ്ധീകരിക്കപ്പെട്ട ഭക്ഷണമാണോ എന്നതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കേണ്ടത്. അപ്പൊ ഇവിടെ ഈ മാലിന്യങ്ങൾ അഥവാ അശുദ്ധികൾ നമ്മുടെ ഭക്ഷണത്തിൽ വന്നു ചേരുന്നത് പ്രധാനമായും മൂന്ന് രീതിയിലൂടെയാണെന്നാണ് പറയപ്പെടുന്നത്. അതിലൊന്നാമത്തെ ഒന്നാണ് രീതിയാണ് നമ്മൾ ഭക്ഷണം തയ്യാറാക്കുന്ന സ്ഥലം. മിക്കവാറും പല വീടുകളിലും പല ഹോട്ടലുകളിലും അല്ലെങ്കിൽ ഹോസ്റ്റലുകളിലും ഒക്കെ ഭക്ഷണം പ്രിപ്പയർ ചെയ്യുന്ന സ്ഥലത്തിന്റെ ശുദ്ധി നമ്മൾ ചിന്തിക്കാറുണ്ട്. അപ്പൊ നമ്മുടെ വീടുകളിലാണെങ്കിൽ എത്ര പേര് അല്ലെങ്കിൽ എത്ര വീടുകളിൽ പണ്ടൊക്കെ അടുക്കള ശുദ്ധീകരിക്കുന്ന ഒരു പരിപാടി രാവിലെ ഉണ്ടായിരുന്നു അല്ലേ? അടുക്കളയൊക്കെ അടിച്ച് തുടച്ച് വൃത്തിയാക്കി കുറച്ച് ചാണക വെള്ളമെല്ലാം തളിച്ച് ശുദ്ധി ചെയ്ത് മാത്രമേ അടുപ്പിൽ തീ കൂട്ടുമായിരുന്നുള്ളൂ. ഇന്ന് ആ സിസ്റ്റം എല്ലാം പോയി, പോട്ടെ, ഇന്നെല്ലാം സ്റ്റൗവും ആ ഗ്യാസൊക്കെ അല്ലേ. അപ്പോ എങ്കിലും ആ ഭക്ഷണം പ്രിപ്പയർ ചെയ്യുന്ന സറൗണ്ടിങ്സ്, അതിന് ചുറ്റുഭാഗവും നമ്മൾ ഭക്ഷണം തയ്യാറാക്കുന്ന പാത്രം അടുപ്പത്ത് വെക്കുന്നതിന് മുമ്പേ ഒന്ന് ശ്രദ്ധിക്കുക. കാരണം പലവിധ കാരണങ്ങളാൽ ആ സ്ഥലം മലിനമാക്കപ്പെട്ടിട്ടുണ്ടായിരിക്കും. അപ്പൊ മലിനമായിട്ടുള്ള സ്ഥലമാണെങ്കിൽ അവിടെ പ്രിപ്പയർ ചെയ്യുന്ന ഭക്ഷണം എത്രമാത്രം ക്ലിയർ ആയിരിക്കും, ശുദ്ധീകരിക്കപ്പെട്ടതായിരിക്കും. അപ്പൊ അത് നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഭക്ഷണം തയ്യാറാക്കുന്ന സ്ഥലശുദ്ധി. പരമാവധി അടിച്ച് തുടച്ച് ക്ലീൻ വൃത്തിയാക്കിയതിനു ശേഷം മാത്രം അഗ്നി ജ്വലിപ്പിക്കുക. അതിന് പല രീതികളൊക്കെ ഉണ്ട്. അതൊക്കെ ആചാരാനുഷ്ഠാനങ്ങളിലേക്ക് പോകും. ഇന്നത്തെ കാലിക പ്രസക്തിയിൽ അതിന് പ്രാധാന്യമില്ലാത്തതുകൊണ്ട് അത് പറയപ്പെടുന്നില്ല. അതൊന്ന്. അടുത്ത് നമ്മൾ ഭക്ഷണം പ്രധാനമായും അശുദ്ധിയായി വരുന്നത് നമ്മൾ ഭക്ഷണം തയ്യാറാക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന വസ്തുക്കളിലാണ്. അരിയിലും പച്ചക്കറിയിലും ഏത് വസ്തു ഉപയോഗിച്ചാണോ നമ്മൾ ഭക്ഷണം തയ്യാറാക്കുന്നതെങ്കിൽ അത് പരമാവധി ശുദ്ധീകരിച്ചതിന് ശേഷം വേണം അത് പാകം ചെയ്യാൻ. അപ്പൊ നമ്മൾ പല വീടുകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, കടയിൽ നിന്ന് മേടിച്ചു കൊടുത്തിരിക്കുന്ന ഈ കാബേജൊക്കെ ഒന്നിങ്ങനെ എരിഞ്ഞ് ഒന്ന് വെള്ളത്തിലൊന്ന് ഇട്ട് മിക്സാക്കി ആണെങ്കിൽ നേരെ അടുപ്പിലേക്ക് അങ്ങോട്ട്. അതിൽ എത്രമാത്രം കീടനാശിനികളും എത്രമാത്രം പോയിസണസ് അടങ്ങിയ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പൊ അതിന് മുന്നേ നമ്മൾ പ്രിപ്പയർ ആക്കുന്ന വസ്തുവിനെ ഒന്ന് ശുദ്ധീകരിക്കുക. എന്താണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്, എന്തുകൊണ്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്, ആ ഉണ്ടാക്കാൻ പോകുന്ന വസ്തുവിലേക്ക് ഒരു ഒബ്സർവേഷൻ, കീപ്പ് ആൻ ഒബ്സർവേഷൻ, അതിലേക്കൊന്ന് നിരീക്ഷിക്കുക. എന്നിട്ട് പാചകം ചെയ്യാൻ കൊള്ളാത്തതാണെങ്കിൽ, പറ്റാത്തതാണെങ്കിൽ അത് ഒഴിവാക്കുകയും നല്ലത് മാത്രം സെലക്ട് ചെയ്യുകയും, അരിയൊക്കെ ആണെങ്കിൽ ഒരുപാട് പ്രാവശ്യം ഒന്ന് കഴുകി, കാരണം ഇന്ന് ഗോഡൗണിൽ തന്നെ കീടനാശിനികൾ തളിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ പച്ചക്കറികളൊക്കെ ആണെങ്കിൽ കുറച്ചു നേരം വെള്ളത്തിലിട്ടതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. അതുപോലെ നമ്മൾ ഹൈജീനിക്കായിട്ട് നിർത്തണം ഏത് സാധനമാണെങ്കിലും നമ്മൾ ഭക്ഷണത്തിന് തയ്യാറാക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഭക്ഷണത്തിന് തയ്യാറാക്കുന്ന സാമഗ്രികളിലെ അശുദ്ധി ശുദ്ധിയാക്കപ്പെടണം എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധിക്കണം. അത് അതാണ് ഈ കാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട. കാരണം നമ്മൾ ഇപ്പോൾ ഹോട്ടലിലൊക്കെ പോയി ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ തീൻമേശയിൽ കൊണ്ടുവരുന്ന ആ നല്ല കളേർഡായിട്ടുള്ള അട്രാക്റ്റീവ് ആയിട്ടുള്ള പ്ലേറ്റും അതിൽ കളേർഡാക്കി പെയിന്റ് അടിച്ച് വെച്ചിരിക്കുന്ന ഭക്ഷണങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ മറന്നങ്ങോട്ട് ഭക്ഷിക്കാൻ തുടങ്ങും. പക്ഷെ ചിന്തിക്കുക, ആ സമയത്ത് നിങ്ങളുടെ ശരീരത്തെ കാർന്നു തിന്നുന്ന പലവിധ അശുദ്ധികളും നിങ്ങളുടെ ശരീരത്തിൽ കയറിക്കൂടുന്നുണ്ട് എന്നുള്ള കാര്യം. അപ്പൊ ഇതാണ് രണ്ടാമത്തെ അശുദ്ധിയുടെ കാരണമായി പറയുന്നത്. മൂന്നാമത് അശുദ്ധി എന്ന് പറയുന്നത് ഈ പാചകം ചെയ്യുന്ന വ്യക്തിയുടെ മാനസിക അശുദ്ധിയാണ്. ഏ അങ്ങനെയൊന്നുണ്ടോ? ഉണ്ട്. കാരണം നമ്മളെപ്പോഴും ഭക്ഷണം ചെയ്യുമ്പോൾ നല്ല പ്രശാന്ത മനസ്സോ മനസ്സോടുകൂടി അല്ലെങ്കിൽ നല്ല ചിന്തകളോട് കൂടിയ മനസ്സോടുകൂടി വേണം ഭക്ഷണം തയ്യാറാക്കാനും ഭക്ഷണം വിളമ്പി കൊടുക്കാനും. അസൂയ, കുശുമ്പ്, വിദ്വേഷം, ദേഷ്യം ഇത്യാദി വികാരങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് ഒരിക്കലും ഭക്ഷണം പ്രിപ്പയർ ചെയ്യരുത്. നിങ്ങൾ വളരെ കാമൻ ക്വയറ്റായ സമയത്താണ് ഭക്ഷണം തയ്യാറാക്കേണ്ടത്. അല്ല എങ്കിൽ അവിടെയും മാനസിക അശുദ്ധി നിങ്ങളിലെ ഭക്ഷണത്തിലേക്ക് കയറി വരും. ഉണ്ടാവോ? ഉണ്ട്.
അപ്പോ നിങ്ങളെ keep your mind in perfect cleanliness. അപ്പോ മനഃശുദ്ധി വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അപ്പോ അതെങ്ങനെയാണ് പലർക്കും സംശയമുണ്ട്. നിങ്ങൾ വളരെ ദേഷ്യപ്പെട്ടുകൊണ്ട് ഭർത്താവിനോടോ അല്ലെങ്കിൽ വേറെ അയൽവക്കാരോടൊക്കെ ദേഷ്യപ്പെട്ടിട്ട് ഒരു സാധനം നിങ്ങൾ കുക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ശ്രദ്ധ ഈ പാചകം ചെയ്യുന്ന കുക്കിങ്ങിലാണോ അതോ തൻ്റെ എനിമിറ്റിക്ക് കാരണമായ ഒന്നിലാണോ ഉണ്ടാവുക എന്നുള്ളതൊന്ന് ചിന്തിച്ചു നോക്കും, അല്ലേ? അപ്പോ അത് ചിലപ്പോൾ അടി പിടിക്കും, ചിലപ്പോൾ കരിഞ്ഞു പോവും, ഇങ്ങനെയൊക്കെ വരാം. കരിഞ്ഞ ഭക്ഷണം ശരീരത്തിന് നല്ലതാണോ? അല്ല. അപ്പോ ഭക്ഷണം പാചകം ചെയ്യുമ്പോൾ നിങ്ങളുടെ ശരീരം ക്ലീനായിരിക്കണം, ചുറ്റുഭാഗം ക്ലീനായിരിക്കണം, നിങ്ങളുടെ മനസ്സും ക്ലീനായിരിക്കണം. അങ്ങനെ മൂന്ന് അശുദ്ധികൾ വന്നു ചേരാമെന്നാണ്. ഇനിയും ഒട്ടനവധി അശുദ്ധികളുണ്ട്. പക്ഷേ നമ്മൾ ഇത്രയെങ്കിലും പിന്നെ മലയാളത്തിൽ ചൊല്ല പണ്ട് ഇങ്ങനെ പറഞ്ഞു പോരാറുണ്ട് ഒരു പ്രോവർബ് അല്ലേ? എന്താ, കളി കളി കാര്യമാകാം കാഞ്ഞിരം വിറകിനാകാം എന്നൊരു ചൊല്ലുണ്ട് അല്ലേ? കളി കാര്യത്തിലേക്കും പോകാൻ പാടില്ല, കാഞ്ഞിരം വിറക് കത്തിക്കാനും പാടില്ല എന്ന് പറയും. എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ? കാഞ്ഞിരം കയ്പുള്ള സാധനമാണ്, വിഷമയമായ ഇതാണ്, അത് നമ്മൾ അടുപ്പിൽ വെച്ച് പാചകം ചെയ്യാൻ ഉപയോഗിക്കരുത് എന്നാണ് പറ. അപ്പൊ അതൊക്കെ ഈ സ്ഥലശുദ്ധിയെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അതുപോലെ നമ്മുടെ ആ പ്രിപ്പയർ ചെയ്യുന്ന സമയത്തുള്ള നമ്മുടെ ആ മാനസിക മൂഡ് it's very important. അപ്പൊ ഇങ്ങനെയുള്ള ഈ അശുദ്ധികളൊക്കെ നമ്മൾ കഴിയുന്നതും ഭക്ഷണം തയ്യാറാക്കലിൽ നിന്ന് ഒഴിവാക്കി നിർത്ത് നല്ല അന്തരീക്ഷത്തിൽ നല്ല ഭക്ഷണം നല്ല രീതിയിൽ പാചകം ചെയ്ത് ആ നല്ല രീതിയിൽ കഴിക്കുക. എങ്ങനെയാണ് ഭക്ഷണം കഴിക്കേണ്ടതെന്ന് പലർക്കും അറിയില്ല. അത് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ചർച്ച ചെയ്യാം. ഓക്കെ, എല്ലാവർക്കും.